ആരും കടന്നു ചെന്നെത്തിടാനാവാത്ത കാനന ഗർഭത്തിലങ്ങ് കിടക്കുന്നു. കാറ്റും വെളിച്ചവും ഏശാതെ കൂരിരുൾ കമ്പളം മൂടിയൊരസ്ഥികൂടം. വർഷങ്ങളേറെ കഴിഞ്ഞു പോയെങ്കിലും വർഷഹേമന്തങ്ങൾ വന്നു പോയെങ്കിലും ആരോ പതിച്ചു കൊടുത്തെന്ന വണ്ണമാ മണ്ണിൽ കിടക്കുന്നൊരസ്ഥികൂടം. നാൽക്കാലി വർഗമോ ഇരുകാലി രൂപമോ നാടുനടുക്കിയ ഭീകരാകാരമോ ഏതു വംശത്തിനവശിഷ്ടമാകിലും എല്ലുകൾ വേർപെട്ടൊരസ്ഥികൂടം. ആർത്തി മുഴുത്തു വിശന്നു വിവശനായി പാർത്തൊരു പുള്ളിമാൻ കുഞ്ഞിന്റെ മേനിയിൽ കൂർത്ത ദന്തങ്ങളും കൈകാൽ നഖങ്ങളും ചേർത്തങ്ങടക്കിയ വനരാജനായിടാം. അല്ലായിൽ അന്നവും തേടിയലഞ്ഞെന്നു വല്ലാത്ത പൈതാഹ ക്ഷോഭമേറ്റിടയാൽ നാവു വരണ്ടു കുഴഞ്ഞു പതിച്ചൊര നാൽക്കാലി വർഗത്തിലൊന്നുമതായിടാം. കന്നോ കരടിയോ കാട്ടുകുതിരയോ മിന്നൽ പോൽ പായുന്ന ചെമ്പൊലി വർഗമോ അന്നു പരാക്രമിയായിരുന്നീടിലും ഇന്നു വെറുമൊരു asthikoodam. ഇരുകാലിയെങ്കിൽ മൃഗമോ മനുഷ്യനോ മൃഗമുള്ളിൽ വിലസിയ മർത്യപ്രതീകമോ ദൂരത്തു നിന്നുറ്റി നോക്കിലും ചൊല്ലുവാൻ തെല്ലുമെളുതല്ലതസ്ഥികൂടം. സൗമ്യനായി ജീവിച്ച നരനായിടാമൊരു സംശയരോഗിയാം ഭർത്താവുമായിടാം. സാന്ത്വനമേകിയ പത്നിയോ നിത്യവും ശാന്തി കെടുത്തിയ നാരിയോ ആയിടാം. സുന്ദരരൂപനോ കണ്ടാൽ വിരൂപനോ പണ്ഡിത ശ്രേഷ്ഠനോ അക്ഷരവൈരിയോ ചണ്ടാളനോ വീരശൂരനോ ഭീരുവോ കണ്ടിടിലിന്നിതു asthikoodam. വർണ്ണത്തിലൽപ്പം ഇരുണ്ടവനായിടാം, വംശീയ ദ്വേഷത്തിൻ നായകനായിടാം. ലുബ്ധനോ ക്രുബ്ധനോ മന്ത്രിയോ തന്ത്രിയോ ഇന്നിതാ കാണുന്നതസ്ഥികൂടം.
ദൈവത്തിനെ ചൊല്ലി പടവാളെടുത്തവൻ, ദൈവം ചമഞ്ഞു തന്നാട അഴിച്ചവൻ, തൻ ദൈവം ശ്രേഷ്ഠം എന്നോതി നടന്നവൻ തന്നവശിഷ്ടമോ asthikoodam. വന്യമൃഗങ്ങൾ വിശപ്പിനായി കൊല്ലുന്നു, പന്നഗം പ്രാണരക്ഷാർത്ഥം ചെറുക്കുന്നു, മണ്ണിനധീപൻ എന്നോതി നടക്കുന്ന മർത്യനോ വർഗവിദ്വേഷം വിതയ്ക്കുന്നു, വെല്ലുന്നു തല്ലുന്നു കൊല്ലുന്നു ക്രൂരമായി, ക്രോധകാമാതിതൻ ക്ഷിപ്തടക്കിയിടുന്നു, സ്വന്ത ബന്ധങ്ങൾ മറക്കുന്നു സർവവും, സ്വന്തമാക്കാനായൊളിയമ്പയക്കുന്നു. എന്തടക്കീടിലും എന്തൊടുക്കീടിലും എല്ലാം അടക്കിയെന്നാശ്വസിച്ചിടിലും സ്പന്ദനം മന്ദമായി പ്രാണൻ വെടിയുകിൽ പിന്നവശേഷിപ്പതസ്ഥികൂടം.